സമയം മനസ്സിലായില്ലേ? ഒരു ചെറിയ പാത്രം, സക്കുവത്ത് പറഞ്ഞ ചെറിയൊരു പാത്രം, ആ പാത്രത്തിൽ കുറച്ച് വെള്ളമുള്ളൂ ആകെ. അപ്പൊ നബിസ്ലാസമൊക്കെ ആ വെള്ളം കൊണ്ടുപോയി കൊടുത്തു. നബിസ്ലാസമ ഇന്ന് വെള്ളം കുടിച്ചു, ഒളുവെടുക്കുകയാണ്. അപ്പൊ സഹാബികൾ ഒന്നിച്ചു വന്നു, നബിയെ ഈ വെള്ളം മാത്രമേ ഉള്ളൂ, ഇനി വേറെ വെള്ളമില്ല, എന്താ ചെയ്യാ, വെള്ളമില്ലല്ലോ വേറെ, അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഒളുവെടുക്കാൻ. എത്ര ആളുണ്ട്? ആയിരത്തി അഞ്ഞൂറ് ആളുകളുണ്ട്. എന്താ ചെയ്യാ വെള്ളമെടുക്കാൻ, ഒളുവെടുക്കാൻ എന്താ ചെയ്യാ സുഹൃത്തുക്കളെ? ആ സമയത്ത് എന്ത് ചെയ്തു? നബിസ്ലാസ്മ തന്റെ കൈകൾ ആ പാത്രത്തിൽ വെച്ചു. നബിന്റെ വിരലുകൾക്കിടയിലൂടെ വെള്ളം വന്നു. ആയിരത്തി അഞ്ഞൂറ് പേരും കുടിച്ചു, ഒളുവെടുത്തു. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ സുഹൃത്തുക്കളെ? വിശ്വസിക്കാൻ പറ്റിയ എങ്ങനെയാണ്? ഖുർആൻ മുഴുവനും വഹിയാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ടപ്പോൾ കരിഞ്ഞില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവിശ്വാസം തോന്നിയോ? തോന്നിയില്ലല്ലോ. മൂസാ നബി വടികൊണ്ടടിച്ചപ്പോൾ കത്തൗദിൽ അലീം, വെള്ളം മല പോലെ നിന്നു എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതം തോന്നിയോ? എന്താ തോന്നാത്തത്? ഖുർആൻ അള്ളാന്റേതാണ്, അതിൽ സംശയമില്ല, അതിലൊരു പ്രശ്നമില്ല. എന്നാ സുഹൃത്തുക്കളെ, സഹീഹായ മാനദണ്ഡങ്ങളോടെ റസൂലുള്ളാന്റെ വാക്കുകൾ ഹദീസുകൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെങ്ങനെ മുസ്ലിമാകും? ഞാൻ ചോദിക്കുന്ന സുഹൃത്തുക്കളെ, വളരെ ലളിതമായി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. വളരെ ലളിതമാണ് ആശയം. എന്താണെന്നറിയോ? അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊരു വിഷയം തന്നെയാണല്ലോ സുഹൃത്തുക്കളെ. ആ പ്രവാചകനുമായി എന്തെങ്കിലും ഒരു ബന്ധം നമുക്ക് ഇന്നു സ്ഥാപിക്കാൻ എങ്ങനെ പറ്റും? ആ പരിശുദ്ധ ശരീരം ഇന്നുണ്ടോ? ഒന്ന് കാണാൻ പറ്റുമോ? ഒന്ന് കാണാൻ പറ്റുമോ? ഒന്ന് കൈകൊടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന് ചോദിച്ചറിയാൻ പറ്റുമോ? ഇല്ല. റസൂലുള്ള വഫാത്തായി പോയി. എന്നാൽ സുഹൃത്തുക്കളെ, ആ പ്രവാചകനെ പിൻപറ്റി അംഗീകരിച്ച് വിശ്വസിച്ച് ആ സാന്നിധ്യം അറിഞ്ഞു ജീവിച്ചില്ലെങ്കിൽ അവൻ മുസ്ലിമാവൂല. അപ്പൊ ആ റസൂലുള്ള ഇന്നുമുണ്ട്, ആ റസൂലുള്ള ഇന്നുമുണ്ട്. എവിടെ? ആ റസൂലുള്ളയുടെ ഇരുപത്തിമൂന്ന് കൊല്ല കാലഘട്ടമേ പ്രസക്തിയുള്ളൂ. അതിന്റെ മുമ്പുള്ള കാലഘട്ടം എന്തല്ല, പ്രസക്തമല്ല. കാരണം നാൽപ്പതാമത്തെ വയസ്സിൽ വഹി കിട്ടിയതിന് ശേഷമുള്ള കാര്യമാണ് നമ്മൾ അറിയേണ്ടത്. അറുപത്തിമൂന്ന് വയസ്സ് വരെ ആ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവാചകന്റെ ജീവിതത്തിന്റെ പ്രതിരൂപമാണ് ഹദീസുകൾ, നബിവചനങ്ങൾ. നബിയുടെ നടത്തവും ഇരുത്തവും ആരാധനകളും എല്ലാം അതിലുണ്ട്. അപ്പൊ റസൂലുള്ളാഹിനെ എങ്ങനെ നമ്മൾ കണ്ടു കാണും? ചുമരിലൊരു ചിത്രമായി കാണുമോ? രൂപമായി കാണുമോ? ഇല്ല. റസൂലുള്ളയെ റസൂലുള്ളയുടെ വചനങ്ങളിലൂടെ നമ്മൾ കാണും. അതിനാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയാ. അത് അംഗീകരിച്ചില്ലെങ്കിൽ അയാൾ റസൂലുള്ളയെ അംഗീകരിക്കാത്തവനാണെന്നതാണ് അതിന്റെ അർത്ഥം. റസൂലുള്ള എന്ത് പറഞ്ഞാലും സ്വീകരിക്കുക. സുഹൃത്തുക്കളെ, അത് സ്വീകരിച്ച് ആചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എന്താ അറിയോ? ദീന് അവനവന്റെ സൗകര്യമനുസരിച്ച് കൊണ്ട് നടക്കുന്നവർക്ക്, അത് സ്വർഗത്തിന് വേണ്ടിയല്ലാത്തവർക്ക്, നരകമോചനത്തിന് വേണ്ടിയല്ലാത്തവർക്ക്, സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങൾ കിട്ടാൻ വേണ്ടിയല്ലാത്തവർക്ക് ഭൂമിയിൽ ദുനിയാവിൽ പരിക്കില്ലാത്ത ചില ഹദീസുകൾ മതി, പരിക്കില്ലാത്ത ചില ആശയങ്ങൾ മതി. ഇത് മറ്റുള്ളവർക്കിടയിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നാത്ത കോലത്തിൽ ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ മതി. സുഹൃത്തുക്കളെ, സന്ദർഭത്തിൽ പറഞ്ഞതാണ്. പർദ്ദ, പെണ്ണുങ്ങൾക്ക് പർദ്ദ കൊണ്ടുവന്നു കൊടുത്തത് സലഫികളാണത്രേ, അത് സൗദി ഇറക്കുമതിയാണെന്ന്. സുഹൃത്തുക്കളെല്ലാവരും ഇപ്പൊ അത് വിശ്വസിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പർദ്ദ ഇടുന്നത് ഇവിടുത്തെ മുജാഹിദീങ്ങൾ മാത്ര, പർദ്ദ ഇടുന്ന മുജാഹിദീങ്ങൾ മാത്ര. ഇനി മുഖം മറക്കുന്നത് ഇവിടെ പുതിയതായി ഉണ്ടാക്കിയതാണ്. സുഹൃത്തുക്കളെ, ഇന്ത്യയിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? നോ, ബാംഗ്ലൂരിലേക്കും കർണാടകത്തിലേക്കും കയറും, മുഴുവൻ മുസ്ലിം പെണ്ണുങ്ങളും മുഖം മറച്ചത് കാണാൻ പറ്റും. ഏത് സൗദി പണ്ഡിതനാണ് അവിടേക്ക് വന്നത്? ഏത് സലഫികളാണ് അവിടെ പ്രബോധനം ചെയ്തത്? സുഹൃത്തുക്കളെ, വെറുതെ പറയാ, താടി ഇവിടെ സലഫികൾക്ക് മാത്രമാണോ? ഒക്കെ എല്ലാരും വിശ്വസിച്ചിരിക്കാൻ. താടി ഇവിടെ ത്വരീഖത്തുകാർക്ക് താടില്ല, ഇവിടെ തബ്ലീഗുകാർക്ക് താടില്ല, ഇവിടെ സുഹൃത്തുക്കളെ ഇവിടുത്തെ മുസ്ലിയാക്കന്മാർക്ക് താടില്ല. ആർക്കാ താടില്ലാത്തത്? ആർക്കാ? എല്ലാ ഇതൊക്കെ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളായി കാലഘട്ടങ്ങളിലൂടെ വന്ന കാര്യമാണ് സുഹൃത്തുക്കളെ. അതൊക്കെ എല്ലാവരും പാലിച്ച് പോന്നതാണ്. പക്ഷെ എന്ത് ചെയ്തു? കുറച്ചാളുകൾ എന്ത് ചെയ്തു? അവർക്ക് മുസ്ലിമാകണം, പക്ഷേ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളെ പാലിച്ച് ഒരു നല്ല മുസ്ലിമാവാൻ അവർക്ക് മനസ്സുകൊണ്ട് തയ്യാറല്ല. അപ്പൊ അവരെന്ത് ചെയ്തു? അവർക്കനുസരിച്ച് ഇസ്ലാമിനെ ചിത്രീകരിക്കുകയും അവർക്കുൾക്കൊള്ളാൻ പറ്റാത്തതെല്ലാം അറബികളുടെ ആചാരവും ഇസ്ലാമിന് അന്യവുമായതായി പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. സുഹൃത്തുക്കൾ, അതൊന്നും ഇവിടെ വേലപ്പോലെ. കാരണം തരും, ഇതൊക്കെ കേട്ട അതേപോലെ ആൾക്കാർ സ്വീകരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അള്ളാഹുവിന്റെ വഹിയായി എന്തു നമുക്ക് വന്നിട്ടുണ്ടോ സുഹൃത്തുക്കളെ, അതൊക്കെ സ്വീകരിച്ചോളി. അതിലൊക്കെ ഇഹപര ജീവിതത്തിന്റെ സൗഭാഗ്യമുണ്ട്, ഇഹപര ജീവിതത്തിന്റെ സൗഭാഗ്യമുണ്ട്. ഞാൻ ഇന്നലെ ഒരു ഹോസ്റ്റലിലായിരുന്നു എനിക്ക് ക്ലാസ്. ഒരു പത്തിരുന്നൂറ്റൻപത് ആൺകുട്ടികൾ മാത്രമുള്ള ഒരു സദസ്സിൽ ഇന്നലെ പത്തര വരെ ക്വസ്റ്റ്യൻ ആൻസറുകളും ക്ലാസ്സുമായിട്ടായിരുന്നു ഇന്നലെ ഞാനുണ്ടായിരുന്നത്. അവിടെ എനിക്കെഴുതി കിട്ടിയ ചോദ്യങ്ങളുടെ പരമ്പരകൾ. സുഹൃത്തുക്കളെ, നമ്മുടെ യുവാക്കളിൽ വലിയൊരു വിഭാഗം ചെറുപ്പക്കാർ ലൈംഗികമായ വൃത്തികേടുകൾക്കടിമയാണ്. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, അത് പറയാനല്ല ഞാൻ. പക്ഷേ ആ ലൈംഗിക വൃത്തികേടുകൾക്ക് അടിമയായ കുട്ടികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിന്റെ ഒരു വിഷമം എനിക്കുറപ്പിച്ചു പറയാനാകും. നാളെ പിറ്റേന്ന് അവർ വിവാഹം കഴിച്ചാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിന് അവർ പ്രവർത്തിച്ചതിനനുസരിച്ചുള്ള ലൈംഗിക വൃത്തികളുടെ ദുരന്തം അവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും. അതിൽ സംശയമില്ല. എന്താവട്ടെ, വൃത്തികേടുകൾ കാണലാവട്ടെ, അല്ലെങ്കിൽ സ്വയംഭോഗമാകട്ടെ, അതല്ലെങ്കിൽ അവിഹിതമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാകട്ടെ, ഇതൊക്കെ അവരുടെ ഹലാലായ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. പടച്ചോൻ വെറുതെ പറയല്ല, കണ്ണു താഴ്ത്തി നടന്നോ.
ആണും പെണ്ണും വേറിട്ട് നിന്നോ, അശ്ലീലങ്ങളും കാര്യങ്ങളും വീട്ടിൽ വെച്ച് കാണണ്ട. മനസ്സിലായില്ലേ? വാപ്പയും ഉമ്മയും മാന്യതയോടുകൂടെ ജീവിച്ചോളി മക്കൾക്കിടയിൽ. ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല സുഹൃത്തുക്കളെ, ഇതൊക്കെ പ്രതികൂലമായി നമ്മെ എന്നെങ്കിലും നമ്മുടെ അടുക്കലേക്ക് വരും. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ. എന്റെ ഉത്ബോധനങ്ങളെ ആരെങ്കിലും അവഗണിച്ചാൽ അവന് കുടുസായ ജീവിതം വരും. സുഹൃത്തുക്കളെ, ഹറാമ് വാങ്ങി തിന്നാണോ ജീവിക്കണത്? വലിയ കോംപ്ലക്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ, വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ടാവും, നല്ല മതിലുണ്ടാവും, ഗേറ്റ് ഉണ്ടാവും. പക്ഷേ കടന്നുറങ്ങാൻ സമാധാനം മാത്രം ഉണ്ടാവൂല. കടന്നുറങ്ങാൻ സമാധാനം മാത്രം ഉണ്ടാവൂല. എന്താ അറിയോ? പടച്ചോനെ, ഇതൊക്കെ ഹലാലല്ലാത്തതാണല്ലോ എന്ന് ചിന്തിച്ചാ മതി സുഹൃത്തുക്കളെ, മരിക്കാൻ പോലും സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് എല്ലാം എന്തൊക്കെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും എന്തൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ടോ അതൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. അതാണ് സുഹൃത്തുക്കൾ, അതാണ് ഈ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വിശ്വാസത്തിലും കർമ്മത്തിലും ആചാരത്തിലും. സുഹൃത്തുക്കളെ, ലളിതമാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദീന യുസ്ർ, മതം വളരെ എളുപ്പമാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ, എളുപ്പം ഒന്നുമില്ല. അതൊക്കെ ഒന്ന് അതിന്റെ രൂപത്തിൽ ഉൾക്കൊണ്ട് ചെയ്താൽ ഒരു പ്രശ്നവും നമുക്കില്ല സുഹൃത്തുക്കൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാൽ നിസ്കാരായാലും നോമ്പായാലും സക്കാത്തായാലും ഹജ്ജായാലും ഒക്കെ പരമാവധി ഇളവുകളോട് കൂടെയാണ് എല്ലാം നമുക്ക് പഠിപ്പിക്കപ്പെട്ടുള്ളത്. സുഹൃത്തുക്കൾ, ഒന്ന് വഴിക്ക് വഴി മനസ്സിലാക്കി ഒന്ന് നന്നായി ജീവിച്ചാൽ നമ്മുടെ കുടുംബജീവിതം നന്നാവും, വ്യക്തിജീവിതം നന്നാവും, ഒന്നും വേണ്ട. പക്ഷെ നമ്മളൊക്കെ അതിന്റെ രൂപത്തിൽ ചെയ്യണം. അപ്പൊ നിസ്കാരം ഒന്ന് ആദ്യാവസാനം വരെ ഏകാഗ്രതയോടെ മനസ്സാന്നിധ്യത്തോടെ ഒന്ന് നിസ്കരിച്ചു നോക്കി നിങ്ങൾ, ഒന്ന് പരിശ്രമിക്കുക സുഹൃത്തുക്കൾ. ഒരു അഞ്ച് മിനിറ്റ് വരെയല്ലേ ഉള്ളൂ. എന്താ പറയണതിന്റെ അർത്ഥം ഒന്നിങ്ങനെ അറിയില്ലെങ്കിൽ ഒന്ന് പോയി പഠിച്ചിട്ട് അതന്നെ ഇങ്ങനെ ആലോചിക്കുക. കാരണം അറബി ട്രാൻസ്ലേഷൻ മെത്തേഡിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളതല്ലാത്തൊരു ഭാഷയാകുമ്പോൾ പരിഭാഷപ്പെടുത്തിയ നമ്മളെ മനസ്സ് മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെല്ലുമ്പോൾ അതിന്റെ അർത്ഥത്തിനൊപ്പം ഇങ്ങനെ പോവും, ഒന്നും സംഭവിക്കൂല. ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ ഒരു ഫിഖ് ഗ്രന്ഥത്തിന്റെ ഒരു വ്യാഖ്യാനം എന്ന നിലയ്ക്ക് എഴുതിയതാണ് അദ്ദേഹത്തിന്റെ സിഫത്തു സലാത്ത്. ആ സിഫത്തു സലാത്തിൽ അദ്ദേഹം പറയണത് എന്താണ്? നമ്മളൊന്നും പറയണ നിസ്കാരത്തിന്റെ രൂപമല്ല. നിസ്കാരത്തിന്റെ ഓരോ ലഫ്ലും വിശദീകരിക്കുക, ഓരോ ലഫ്ലും. അത്തഹിയ്യാത്തു എന്താ അതിന്റെ അർത്ഥം അത് പറയാ. അദാബുൽ ഖബർ പറയുമ്പോ ഖബർ ശിക്ഷനെ പറ്റിയ എല്ലാ ചോദ്യോത്തരങ്ങളും. അപ്പൊ സുഹൃത്തുക്കൾ, അതുകൊണ്ട് വായിച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിലെ ഓരോ വാക്കുകൾക്കുമുള്ള ആശയ പ്രപഞ്ചം എത്ര വിശാലമാണ്. അങ്ങനെയൊക്കെയാണ് നിസ്കരിച്ചാൽ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിയുമ്പോഴേക്കിന് ഖുർആന്റെ മുഴുവൻ ആശയം ഓർക്കേണ്ടി വരും. കാരണം ഫാത്തിഹ സൂറത്തിൽ ഖുർആൻ മുഴുവൻ ഉണ്ട്.
സുഹൃത്തുക്കളെ, എന്താ ഇത് കുറച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ ഈ ക്ലാസ്സിനൊക്കെ നിങ്ങൾ വന്നതുപോലെ തന്നെ ചെറിയ ചെറിയ ദർസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ അവിടുത്തെ പണ്ഡിതന്മാരിൽ നിന്നൊക്കെ പഠിച്ചു വന്ന കുട്ടികളുടെ നമ്മളെ ഇടയിലൊക്കെ അവരൊക്കെ എന്താ വെച്ചാൽ എടുക്കുന്ന ദർസുകളിൽ പോയിട്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നേർക്ക് നേരെ കേട്ടാൽ അതൊക്കെ നമുക്ക് ശരിക്കും വലിയ മാറ്റങ്ങളുണ്ടാകും. ഒരു നിസ്കാരത്തിനുണ്ടാകുന്ന ഫലം എത്രയാണെന്ന് നിസ്കാരം ഏകാഗ്രതയോടെ നിർവഹിച്ച് നമുക്ക് മനസ്സിലാവും എല്ലാ കാര്യത്തിലും. സുഹൃത്തുക്കളെ, ഒരു വസ്ത്രം നമ്മുടെ സഹോദരിമാർ, ഇപ്പൊ ഞാൻ അന്ന് കണ്ടൊരു കാഴ്ച, പോരുമ്പോൾ ഡ്രൈവ് ചെയ്ത് പോരുമ്പോൾ ഒരു കാഴ്ച, ഒരു സ്ത്രീ മുഖം പോലും മറച്ച് വളരെ ലൂസായ ഒരു പർദ്ദക്കെട്ട് പൂർണ്ണമായ ഒരു രൂപത്തിൽ നിൽക്കുന്നു. അവരുടെ ഒരു പത്തോ പതിനാറോ വയസ്സുള്ള ഒരു മകൾ അവരുടെ തൊട്ടടുത്ത് എങ്ങനെയൊക്കെ ഡ്രസ്സ് തന്റെ മേച്ചാക്കി ശരീരത്തിന് ഭംഗിയാക്കി ഡ്രസ്സ് ചെയ്ത് നിൽക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെ നിൽക്കുകയും ചെയ്യും. അതൊരു വൈരുദ്ധ്യം തന്നെയല്ലേ സുഹൃത്തുക്കളെ? ഒരു വലിയ വൈരുദ്ധ്യമാണ് ആ കാഴ്ച. പക്ഷെ എന്താ നിങ്ങൾ ഒരു സംശയമല്ല, ഞാൻ പറയാ, ഒരു നല്ല വേഷം നിങ്ങളുടെ പെൺകുട്ടികൾക്ക് നിങ്ങൾ നൽകിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ, ആ വഹി നിരാകരിച്ചതിന്റെ ദുഷിച്ച ഫലം നമ്മൾ കാണും. ഇപ്പൊ ഈ കഴിഞ്ഞൊരു ദിവസം ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരുത്തന്റെ ബൈക്കുമ്മ കയറി പോയി. ബൈക്കുമ്മ കയറി പോയപ്പോ അവർ നല്ല കുടുംബമാണ്, നല്ല ദീനിയായ ആൾക്കാരാണ്. അപ്പൊ എന്ത് ചെയ്തു? അവസാനം കുറച്ച് ചെക്കന്മാരിത് കണ്ടു. അവർ കംപ്ലൈന്റ് ചെയ്തു. അവളെ പോയി പിടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ ഹാജരാക്കി. അങ്ങനെ അവളെ സ്കൂൾക്ക് പോക്ക് നിർത്തി വീട്ടിലിരുത്തി. അങ്ങനെ പിന്നെ എന്താ കാട്ടുകയെന്നറിയില്ല. വാപ്പ വലിയ ഉദ്യോഗസ്ഥനൊക്കെയാണ്. അപ്പൊ ആ പെൺകുട്ടിനെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാള് നമ്മളെ ആദർശ ബന്ധമുള്ളതുകൊണ്ട് അയാൾ ബന്ധപ്പെട്ട് കുറേ ദിവസം എന്റെ കോളേജിൽ വന്ന് എന്നെ അങ്ങേയറ്റം ബുദ്ധിമുട്ട് നിർബന്ധിപ്പിച്ച് ഞാനൊരു പാതിരാക്ക് എന്റെ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് അവർക്കൊരു സമയം കൊടുത്തു. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചു. എന്താ നിങ്ങൾ ഒന്നുമില്ല സുഹൃത്തുക്കളെ, ആ ഖുർആൻ ആയത്തിങ്ങനെ മനസ്സിലിങ്ങനെ വന്ന് നിൽക്കും, ആ കരം കാണും. എന്തറിയും, നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി, അവൾ ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്താ പോവുക. അപ്പൊ തരാ അവളെ ഒരു നോക്ക് കണ്ടാൽ ആൺകുട്ടികൾ പിന്നെ ഓളെ പിന്നാലെ നടക്കും. വേറൊന്നും സംഭവിച്ചതല്ല, ഒരു ചെക്കൻ ഓളെ ഒരു ദിവസം ഒരു നേരം കണ്ടതാണ്. യുവജനോത്സവത്തിന്റെ അന്ന് അവിടെ വെച്ചൊന്ന് കണ്ടതാണ്. പിന്നെ അവൻ അവളെ വേണം. ആ കുട്ടി നല്ല കുട്ടിയാണ്, മദ്രസ് പഠിച്ച കുട്ടിയാണ്, ഒക്കെ ബോധമുള്ള കുട്ടിയാണ്, ഇതൊക്കെ തെറ്റ്. ഇവൻ പിന്നാലെ നടന്ന് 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 അവൾ അവന്റെ ബൈക്കിൽ കേറുവോളം അവളെ പ്രലോഭിപ്പിച്ച് അവൻ കൂടെ നടന്നു. ഓ എന്താ അല്ല യുദൈന, ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, വലാ യുദൈന, ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ. ഇസ്ലാമിന്റെ വേഷത്തെക്കുറിച്ച് പറയാണ്, യുദ്ധനേന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബുകളെ തൂക്കിയിടട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണം, എന്തിനാ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ. സുഹൃത്തുക്കളെ, വരും, നിങ്ങളെ തേടി വരും. പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് വഹി അനുസരിച്ച വേഷമിട്ടു കൊടുത്തില്ലെങ്കിൽ ഉമ്പമാരെ ഉപ്പമാരെ, നിങ്ങളെ ദുഃഖം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തേടിയെത്തും. ഇസ്ലാം ഒന്നും വെറുതെ പറയില്ല.
ഈ വഹിയൊന്നും അസ്ഥാനത്താവൂല, ഇതൊക്കെ സത്യമാണ്. അതുകൊണ്ട് ഇസ്ലാം പൂർണ്ണമായി തന്നെ പറയണം. അതിന്റെ മുഴുവൻ ആചാരാനുഷ്ഠാനങ്ങളും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആളുകൾ എന്തോ നമ്മെ വിളിച്ചു കൊള്ളട്ടെ, എന്തോ പരിഹസിച്ചു കൊള്ളട്ടെ, ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സൗഭാഗ്യം ഈ വഹിയിലാണ്, ഈ സുന്നത്തിലാണ്, ഈ പ്രവാചക കൽപ്പനകളിലാണ്. അതുകൊണ്ട് അതു കിട്ടാതിരുന്നാൽ ഈ നാടിന്റെ സൗഭാഗ്യവും സമാധാനവും നഷ്ടപ്പെട്ടു പോകും. ഞാൻ പറയല്ല സുഹൃത്തുക്കളെ, വഇദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർള് ഖാലൂ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ മുനാഫിക്കുകൾ പറയും, ഞങ്ങളിവിടെ നന്മ വരുത്തുന്നവരാണ്. എന്ത് കുഴപ്പാ സുഹൃത്തുക്കളെ മുനാഫിക്കുകൾ ഉണ്ടാക്കിയത്? തഫ്സീർ നോക്കി. ഭൂമിയിൽ ഫസാദ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അള്ളാഹുവിന്റെ കൽപ്പനകൾ എതിര് പ്രവർത്തിച്ച എല്ലാ മആസികളും എല്ലാ തെറ്റുകളും ഈ ഭൂമിക്ക് കുഴപ്പമായി ഭവിക്കും. ഇസ്ലാം എന്തൊക്കെ നിർദ്ദേശിച്ചോ ആ താഅത്തുകൾ മുഴുവനും ഈ ഭൂമിക്ക് നന്മയായി ഭവിക്കും. അതാ മുഫസ്സിരീങ്ങൾ കൊടുത്ത അർത്ഥം. വഹിയായി ലോകത്ത് വന്നത് ഖുർആനിലാകട്ടെ ഹദീസിലാകട്ടെ അത് ഈ ഭൂമിക്കും ഈ ഭൂമിയിലെ മനുഷ്യർക്കും ഇസ്ലാഹാണ്, നന്മയാണ്. അതിലൊന്നൊരാൾ നിരാകരിച്ചാൽ അതിന്റെ ദോഷം അയാളെ ഭാവിക്കും, അയാളെ ഭവിക്കും, അയാൾക്ക് ബാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്കെന്തൊരു സന്തോഷമാണ്. നമ്മുടെ മനസ്സെന്താ പറയണോ നിങ്ങൾ പറഞ്ഞേരി, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ ദീനിൽ എന്താ വേണ്ടത്. ആൾക്കാർ നമുക്ക് എടുക്കാൻ നേരല്ല കേട്ടോ സുഹൃത്തുക്കൾ, ആൾക്കാർ വിളിച്ച് ചോദിക്കന്നെയാണ്. എല്ലാം ഇസ്ലാമായിരിക്കണം. കല്യാണം, എന്റെ മകളെ കല്യാണമുണ്ട്, അത് ഇസ്ലാം അനുസരിച്ച് എങ്ങനെ നടത്തണം നിങ്ങൾ പറയും. ഞാനൊരു വീടുണ്ടാക്കാൻ പോവുകയാണ്, അത് ഇസ്ലാം അനുസരിച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞുതരും. ഞാനൊരു കല്യാണം കഴിക്കാൻ പോവാണ്, എനിക്ക് പറഞ്ഞുതരും. എന്റെ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞുതരും. എന്റെ ജീവിതത്തിൽ എല്ലാവരും വിളിച്ച് ചോദിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് പുതിയ കാലത്ത് തുടങ്ങിയാണ്. ഞങ്ങളൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് മുപ്പതും പിന്നെ ഇരുപത്തഞ്ചൊക്കെ കൊല്ലായി. പക്ഷെ ആൾക്കാരിങ്ങനെ കേട്ട് അന്തം വിട്ട് പോകാന്നല്ലാതെ ആൾക്കാർക്കൊരു സംശയമല്ല. ഇന്നലെ ഞാൻ ആ കുട്ടികൾക്ക് ക്ലാസ് എടുത്തിട്ട് എട്ടോ പത്തോ ഇരുപതോ കുട്ടികൾ എന്റെ നമ്പർ എഴുതിയെടുത്തു. ഇതിനാ നമ്പർ എഴുതിയെടുക്കുന്നത്? പറഞ്ഞു കൊടുത്ത കേൾക്കാൻ തന്നെ കുട്ടികളില്ലാത്ത കാലത്ത് കേട്ടതിനെക്കുറിച്ച് ചോദിച്ചറിയാൻ അവർക്ക് നമ്പർ വേണം. പതിനഞ്ച് വയസ്സുകാർക്കും പതിനാറ് വയസ്സുകാർക്കും. സുഹൃത്തുക്കളെ, നമ്മൾ നിർത്തണോ, നമ്മൾ പിൻവാങ്ങണോ, അതോ നമ്മൾ പറയണോ? നിങ്ങൾ പറയും. നമുക്ക് പറയണം സുഹൃത്തുക്കളെ. നമുക്ക് ദീനിന്റെ മുഴുവനും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആളുകൾ പറയും കുറച്ചൊരു തീവ്രത. സുഹൃത്തുക്കളെ, റസൂലുള്ള ചെയ്തൊരു കാര്യം ചെയ്യുന്നത് തീവ്രത എന്ന് പറയുവാരെങ്കിലും പറയും. റസൂലുള്ളാഹിന്റെ മുഖത്തൊരു താടി ഉണ്ടായിരുന്നു. ആ താടി ഒരാൾ വെച്ചാൽ അയാൾ എങ്ങനെ തീവ്രനാകും? അപ്പോൾ ആ തീവ്രത തീവ്രൻ ആരും കൂടെ തീവ്രനാകും, ആരും കൂടെ ആകും, ആരും കൂടെ ആകും സുഹൃത്തുക്കളെ.
പറയുന്നവർ ചിന്തിക്കുന്നുണ്ടോ നിനക്കറിയില്ല. തുണി മേരി നെരിയാണിക്ക് മേലെടുത്തത് തീവ്രതയാണെങ്കിൽ ഒരിക്കൽ പോലും പൈനസാക്കിന്റെ അടിയിലേക്ക് വസ്ത്രം എടുക്കി ഇറക്കിയെടുക്കാത്ത നബിസ്ലാസ്മയും മഹാന്മാരായ സഹാബത്തും ആരാവും? ഇസ്ലാമിന്റെ വലിയ അപ്പോസ്തലന്മാർ പറഞ്ഞു തരേണ്ട കാര്യമാണ് സുഹൃത്തുക്കളെ അത്. അഞ്ചു വക്തിനും പള്ളിക്കൊക്കെ മുടങ്ങാതെ ജമാഅത്തിന് പോകുന്നത് തീവ്രവാദമാണെങ്കിൽ മരണം വരെ ഒരു ജമാഅത്ത് നഷ്ടപ്പെടുത്താത്ത അള്ളാഹുവിന്റെ റസൂലിനെ ഇവരെന്താണ് സുഹൃത്തുക്കളെ വിളിക്കുന്നത്? എന്താ വിളിക്കണത്? നമുക്ക് ആ ദീൻ അതുപോലെ ജീവിതത്തിൽ കൊണ്ടുവരണം. എന്തിനാണ് സുഹൃത്തുക്കളെ? എന്തിനാണത്? നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ. അതാണ് നാലാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടം അതാണ്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കഫൂറാ. നല്ല എന്താ സുഹൃത്തുക്കളെ, അതൊന്നും വായിച്ചു സൂറത്ത് ഇൻസാൻ. എന്താ സ്വർഗം അങ്ങനെ ശരിക്കും അള്ളാഹു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കൃത്യയുടെ കോപ്പനെ കുറിച്ച്, അക്കുവാവ് കാനത്ത് കവാരിറ, നല്ല ഗ്ലാസ് കൊണ്ടുള്ള കോപ്പ, ആ കോപ്പയിലുള്ള വെള്ളം കദ്ദറൂഹാ തക്ദീറ, അതൊക്കെ അതിന്റെ തോത് നിർണയിച്ച് എന്താ സുഹൃത്തുക്കളെ. മുത്തക്കീന ഫീഹാലൽ അറായിക്, അവിടുത്തെ സോഫകളിൽ അവർ ചാരിങ്ങനെ ഇരിക്കും. ഒരു പ്രത്യേകിച്ചൊരു ജോലിയില്ലാത്തവൻ സ്വസ്ഥമായി ഇരിക്കണ പോലെ ഇരിക്കും. യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ ഐനൻ യശ്റബു ബിഹാ ഇഫാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്സീറ. ആ പുഴകളെ, ആ നദികളെ ഇഷ്ടമുള്ളവർക്ക് അവർക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കും. ഇത് വെറുതെ പറയാ. വധുല്ലിലത്ത് കുത്തൂഫുകാ തദ്ലീല, പഴക്കുലകൾ അവർക്ക് കിട്ടാവുന്ന ദൂരത്തേക്ക് വന്നു നിൽക്കും. അങ്ങനത്തെ ഒരു സ്വർഗം കിട്ടാൻ തന്നെയാണ് സുഹൃത്തുക്കളെ ഈ പ്രവർത്തനം. എന്തേ വേണ്ടത്? യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമ കാന ശർറുഹു മുസ്തതീറാ. എന്താ സ്വർഗം കിട്ടാൻ യോഗ്യത? യൂഫൂന ബിന്നദർ, അവർ നേർച്ചകളെ നിറവേറ്റും. എന്താ നേർച്ച സുഹൃത്തുക്കളെ? ഖുർആന്റെ ആ സമ്പൂർണ്ണ നോക്ക്. നേർച്ച അറിയുമ്പോ രണ്ടർത്ഥം. ഒന്ന്, നമ്മളോട് അള്ള പറഞ്ഞതൊക്കെ നമ്മൾ പൂർത്തിയാക്കണം. അപ്പൊ നിസ്കരിക്കണം, നോമ്പോൽക്കണം, അതേറ്റവും പ്രധാനം. എന്നാൽ സ്വന്തം നിലക്ക് ചില നന്മകൾ ചെയ്യാൻ നാം സ്വയം നിശ്ചയിച്ചാൽ അതും നേർച്ചയാണ്, അതും പാലിക്കണം. സുഹൃത്തുക്കളെ, പറഞ്ഞതൊക്കെ പാലിക്കുക, നിർബന്ധമായത് പ്രത്യേകം പാലിക്കുക, അല്ലാത്തതും പാലിക്കുക. എന്തിനാ അതൊക്കെ പാലിക്കണ സുഹൃത്തുക്കളെ? യഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ, പാറിപ്പറ്റുന്ന പടർന്നു പിടിക്കുന്ന ഒരു ദിവസത്തിന്റെ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. സുഹൃത്തുക്കളെ, ആലോചിക്കാൻ പറ്റൂല, അതൊക്കെ അങ്ങനെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. സലാസില അഖലാൽ എന്ന് പറഞ്ഞാൽ എന്താ? സിൽസിലത്ത് പറഞ്ഞ കാലിനുള്ള ചങ്ങലയാണ്. അഖലാൽ എന്ന് പറഞ്ഞാൽ കയ്യിൽ കെട്ടിയ ആമങ്ങൾ കഴുത്തിലേക്ക് വലിച്ചു കെട്ടുന്ന, കയ്യും കാലും ഇളക്കാൻ പറ്റാതെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ കടക്കുന്നതൊക്കെ ചിന്തിച്ച സുഹൃത്തുക്കളെ, എന്താ ഞമ്മക്കിവിടെ ചെയ്യാൻ പറ്റാത്തത്? എന്താ ഞമ്മക്ക് ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റാത്തത്? ബോധ്യപ്പെടാത്ത പ്രശ്നമാണ്. നരകവും സ്വർഗവും ബോധ്യപ്പെടാത്ത പ്രശ്നമാണ്.
അപ്പോൾ നമ്മുടെ കടമകൾ നിർവഹിക്കണം. എല്ലാ കടമകളും, വാജിബായ ആരാധനകളും നമ്മുടെ പരസ്പരമുള്ള ബാധ്യതകളും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും ഒക്കെ വേണം. സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താൻ പറയല്ല. അൽഹംദുലില്ലാഹ്, അള്ളാഹ് തന്ന വലിയൊരു കാരുണ്യം, പടച്ചോനാണ് ഓരോന്നിനും തൗഫീക്ക് തരുന്നത്. നമ്മുടെ പീസ് റേഡിയോ അള്ളാഹു നമുക്ക് തന്നൊരു അനുഗ്രഹം. ആയിരത്തി അഞ്ഞൂറ് ആളുകൾ അല്ല പതിനയ്യായിരത്തോളം ആളുകൾ ഒരു ദിവസം കേൾക്കുന്നുണ്ട്. ഒരു ലക്ഷത്തിലധികം ആളുകളുടെ ഫോണിൽ റേഡിയോ പ്രവർത്തിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ആൾക്കാരയക്കുന്ന ചോദ്യങ്ങൾ, അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ, നമുക്കൊന്നും ഫോണ് വെക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സംശയങ്ങളാണ് നമ്മുടെ സ്നേഹക്കൂട് പോലുള്ള പരിപാടികളൊക്കെ കേട്ടിട്ട് ആൾക്കാർ വിളിക്കുന്നത്. സുഹൃത്തുക്കൾ, ആളുകൾ ഇതൊക്കെ കേൾക്കാനും പഠിക്കാനും തീരുമാനിച്ചു. എല്ലാ